നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ വാടി കോസ്റ്റൽ റിക്രിയേഷൻ ക്ലബിന് സ്പോർട്സ് ഉപകരണങ്ങൾ നൽകി. കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും കേരള ഫുട്ബോൾ അസോസിയേഷൻ കെഎഫ്എ ഏർപ്പെടുത്തിയിട്ടുള്ള ജസ്റ്റിസ് കൃഷ്ണയ്യർ ഗോൾഡ് മെഡലിസ്റ്റുമായ സിയാദ് ലത്തീഫിന്റെ നേതൃത്വത്തിൽ കൊല്ലം വാടി കോസ്റ്റൽ റിക്രിയേഷൻ ക്ലബിലെ ഫുട്ബോൾ താരങ്ങളായ കുട്ടികൾക്ക് ലഹരിവിരുദ്ധ ബോധവൽക്കരണവും കുട്ടികൾക്ക് പരിശീലനത്തിനായി സ്പോർട്സ് ഉപകരണങ്ങൾ നൽകി.
ഞങ്ങൾ കുറച്ച് കൂട്ടുകാർ, ബാല്യകാല സുഹൃത്തുക്കൾ, അതായത് സ്കൂൾ ലെവലിൽ പഠിച്ച കുഞ്ഞുങ്ങൾ, ഈ ഒന്നാം ക്ലാസ് മുതൽ ഞങ്ങൾ 10-ാം ക്ലാസ് വരെ ഒരു സ്കൂളിൽ പഠിച്ച ഞങ്ങളെ കുറച്ച് ബാല്യകാല സുഹൃത്തുക്കൾ ചേർന്ന് കൊയിലോൺ ഫുട്ബോൾ അക്കാഡമി എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചു. 3 വർഷമായി. അപ്പോൾ ഈ അടുത്ത സമയത്ത് ഞങ്ങളൊരു 19, 20, 21, 22, 4 ദിവസം ഒരു അണ്ടർ 13, 13 വയസ്സ് പ്രായമുള്ള കൊച്ചു കുഞ്ഞുങ്ങളുടെ ഒരു സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചായിരുന്നു. വളരെ നല്ല രീതിയിൽ അത് സംഘടിപ്പിച്ച് വിജയിപ്പിച്ചെടുക്കുവാൻ കഴിഞ്ഞു. നമ്മളിപ്പോൾ സാധാരണ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുമ്പം പാലിക്കപ്പെടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഞങ്ങളവിടെ പാലിച്ചു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു ഫസ്റ്റ് എയ്ഡിന് ഒരു ഡോക്ടർ, ഒരു നേഴ്സ്, ഒരു ആംബുലൻസ്, ഇതെല്ലാം നമ്മുടെ ഏതൊരു മാച്ചിനും നമുക്ക് അത് സജ്ജീകരിച്ച് വെക്കണം. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളാണ്. പെട്ടെന്നൊരു കയ്യോ കാലോ വീണ് മുറിഞ്ഞൊഴുകിടിക്കുകയോ ഷോൾഡർ ഇളകുകയോ ഒക്കെ ചെയ്താൽ പെട്ടെന്ന് ഫസ്റ്റ് എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇതൊക്കെ മസ്റ്റാണ് നമുക്ക്. അപ്പം ഞങ്ങൾ അതെല്ലാം ഒന്ന് നോക്കി, മറ്റുള്ളവർക്ക് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് അതൊരു മാതൃകയായി കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ കൊണ്ടുപോകാം.
മുൻ കേരള ഫുട്ബോൾ താരങ്ങളായ ആദം വി ഫെർണാണ്ടസ്, മുൻ കേരള ഇലക്ട്രിസിറ്റി ബോർഡ് ഫുട്ബോൾ താരം പി ചന്ദ്രബാബു എന്നിവരാണ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. വിവിധ പ്രായത്തിലുള്ള കുട്ടികൾക്ക് വ്യത്യസ്തമായ പരിശീലനമാണ് ക്യാമ്പിലൂടെ നൽകുന്നത്. വാടി സിആർസി ക്ലബിൽ നിന്നും അർഹരായ കുട്ടികൾക്ക് ക്യുഎഫ്എയുടെ സഹായം നൽകുമെന്നും ചെയർമാൻ പറഞ്ഞു. ചടങ്ങിൽ മുൻ സീനിയർ ഫുട്ബോൾ താരങ്ങളായ ആദം V Fernandez, P Chandrababu, കൊയിലോൺ football academy chief media coordinator Shibu Rawther എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.